എന്താ പരിപാടി?
ഞാൻ പറങ്ങേണ്ടി പറിക്കാൻ വേണ്ടി ഒരു തോട്ട ഉണ്ടാക്കുവാണ്. തോട്ട തൈപ്പ് കെട്ടി ഇവിടെ ഇപ്പം അടുത്തൊരു കമ്പ് കെട്ടി കെട്ടിയത് ഞാൻ പറങ്ങേണ്ടി ഒന്ന് പറിക്കാൻ പോകും, കാണിക്കാം.
അതിന്റെ ഇപ്പൊ ഒരു പൂതി.
അത് പഴയ കാലത്തൊരു ഓർമ്മ എനിക്ക് വന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയും. ആ ഇപ്പം ഈ അണ്ടി ഇങ്ങനെ മാറ്റിയൊക്കെ പതുക്കെ ഒക്കെ.
പറങ്ങാണ്ടി കണ്ടപ്പോ പഴയ കാലത്തേക്ക് പോയി.
ആ അതെ, ആ
പറങ്ങാണ്ടി കണ്ടപ്പോ പഴയ കാലത്തിലേക്ക് പോയി.
അതെ,
ഇപ്പൊ എങ്ങും കാണാനില്ലെന്നല്ലോ.
ഇപ്പൊ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. ഇത് വലിയൊരു വരുമാന മാർഗമുള്ളൊരു സംഗതിയാണ്. ഭയങ്കര ഒരു വലിയ വലിയൊരു വരുമാന മാർഗം നേരത്തെ.
നേരത്തെ
ഇപ്പോഴും ഇപ്പോഴും വിലയുണ്ട്, നൂറ് രൂപ കൊണ്ട് വിലയുണ്ട്. പിന്നെ നൂറ് രൂപ വിലയുണ്ട്. ആ പഴമുണ്ട്, രണ്ടൊന്ന് പഴം തിന്നാൻ കൊള്ളാവുന്ന പഴമുണ്ട്.
അത് തിന്നാൻ വേണ്ടിയാണ്
പിന്നെ അണ്ട് ഈ പഴം എനിക്ക് തിന്നാനുണ്ട്. ഞാനത് ചായക്കാം, ചായച്ചെടുക്കാം.
ചായച്ചെടുക്കാൻ.
അത് കറ അല്ലേ?
ഒരുപാട് പഠിച്ചോ?
ആ ഏ
ഒരുപാട് ഒരുപാട് പഠിച്ചോ?
ആ ഓരോണ് പറിച്ചു പറിച്ചു. ആ വേറെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട്
ഞാൻ പറങ്ങാണ്ടി കണ്ടപ്പോ ഒരു ആഗ്രഹം.
എന്താ പറഞ്ഞിട്ട് പറിക്കട്ടെ. ആണ്ട് ഇവിടെ മൊത്തത്തിൽ നശിച്ചു പോട്ടെ, റോഡ് വീണേ. അതുപോലെ നശിച്ചു, വണ്ടി നശിച്ചു പോവാം. അതാണ്ടേ ഇത് ഇവിടുത്തെ ഇപ്പൊ പഴമായിട്ട് ഇത്രയേ ഉള്ളൂ, ബാക്കി ഇത്രയുണ്ട് കേട്ടോ. ബാക്കി ഇനി പറിക്കാനുണ്ട് നമുക്ക് കുറച്ച് ഇനി പഴമാക്കി പറിക്കാം. അല്ല ഒരെണ്ണോടത്
അതായത് പണ്ടുള്ളത് പോലെ ഇപ്പം വലിയ ചായ
അല്ല, ദൃഢതയില്ല, ദൃഢതയില്ല, ദൃഢത
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചായക്ക് വരുമായിരുന്നു.
അതാണ്ടേ ഇല്ലില്ല, അതാണ്ടേ ഇവിടെ ഉണ്ട്.
അത്രയും കിട്ടത്തില്ലല്ലേ? അത് വേണ്ട, അത് വേണ്ട.
ഓക്കെ, പഴുത്ത മാത്രമേ നമ്മൾ പറിക്കുന്നുള്ളൂ.
പഠിച്ചോ?
അതുകൊണ്ട് ഇത് ഈ പറങ്ങാണ്ടി കാണുമ്പോൾ നമുക്ക് തിന്നാൻ ആഗ്രഹമുണ്ട് കേട്ടോ. ഉണ്ടത് ആ പറിച്ചേക്കാം നമുക്ക്. ഞാൻ മണ്ണൂത്തി ഒരു പ്രാവശ്യം പോയായിരുന്നു. അന്നേരം ഈ ഇതിൻ്റെ ഈ പറങ്ങാമ്പഴം വെച്ചുകൊണ്ട് അവിടെ ഫ്രൂട്ടി പോലെ എന്തോ സാധനം ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പറങ്ങാണ്ടി കണ്ട പണ്ട് ഈ പറങ്ങാണ്ടി അത്രയും ദൃഢതയൊന്നുമില്ല, വളരെ കുറവ്. എന്നാലും പഴച്ചാറൊക്കെ കറക്റ്റ് തന്നെ. ഇത് തിന്നാൻ നല്ല പണ്ടൊക്കെ ഇതുപോലെ കഴിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഒന്ന് തിന്നാൻ പോവാം. ഇതേ പണ്ടത്തെ ഒരു ഓർമ്മ വളരെ പുതുക്കുക, മുപ്പത്തഞ്ച് വർഷം തൊട്ടുള്ള ഓർമ്മയാണ്. വണ്ടിക്ക് പറഞ്ഞാണ്ടി കുറച്ച് ദൃഢത ഇപ്പം കുറവുണ്ട് കേട്ടോ, പണ്ടത്തെ അത്രയും ഇതില്ല.
ഇതിൻ്റെ കുണ്ടി
ആദ്യം കട്ട് ചെയ്യണം, അവിടെയും കട്ട് ചെയ്യണം.
ആ കണ്ടേ, നല്ല കണ്ടേ, നല്ല ആപ്പിളിനേക്കായി നല്ല കണ്ട സാധനം കണ്ടോ കണ്ടോ. ഇത് പണ്ട് കാലത്ത് നമ്മുടെ ഈ പിള്ളേരൊക്കെ പറഞ്ഞ് നമുക്ക് അത്ര അറിയത്തില്ല, നമുക്ക് അറിവില്ല. ഇവരാണെങ്കിൽ ഇത് കുഴിച്ചിടും, ഭൂമിക്ക് കുഴിച്ചിട്ടാൽ ഭയങ്കര ഇല്ല എന്തോ കള്ള് എഫക്റ്റ് വീഞ്ഞു പോലെ വരുമെന്നോ പൊങ്ങി വരുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് അത്രയും പറ്റി അറിയത്തില്ല. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഭൂമി കുഴിച്ചിടും, എന്നിട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ വലിയ എഫക്റ്റ് ആണെന്നാണ് പറഞ്ഞത് ആ കാലത്തിനകത്ത്.
എങ്ങനെ എങ്ങനെ കലത്തിനകത്ത് കുഴിച്ചു
നീരാക്കിയിട്ട് നോക്കാം,
കഴിച്ചാ ഇത് കാണുമ്പോഴേ കണ്ടിരിക്കുന്നേരം വായലുകളെ കപ്പലോട്.
സൂപ്പർ സാധനം കേട്ടോ.
ഏ
ഇത് വേറെ കാര്യമുണ്ട്, ഇതൊരു കറയുണ്ട്.
ആ
ആ കറ കറ ദേഹത്ത് വീഴാൻ പാടില്ല. പക്ഷേ ഒന്നാം തരം ഐറ്റാ ഈ പഴം കണ്ടോ. ഓക്കെ,
ഇതെന്തൊക്കെ അസുഖം കൊള്ളാം.
എന്തൊക്കെ അസുഖം അതിനെ നമുക്ക് അറിയത്തില്ല. ഈ പറങ്ങാണ്ടി പഴം തിന്നുന്നതിനൊരു നമുക്കൊരു അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ തിന്നുന്നൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നൊസ്റ്റാൾജിയ, ഒരു ഗൃഹാതുരത്വമാണ് ഞാനിപ്പോൾ ഈ പഴം തിന്നുന്നത്. ഇപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സിനെയൊക്കെ നല്ല സാധനം കണ്ടോ, നല്ല പിന്നെ അടിപൊളി.
നമ്മൾ പുളി തിന്നുമ്പോഴേ പുളി തിന്നുമ്പോ നമ്മുടെ വായിൽ വെള്ളം ഊറും. അതേപോലെ തന്നെ ഇത് ഇല്ലേ?
പിന്നെ ഫ്രൂട്ട്സിനെയൊക്കെ നല്ലതാ, ഇത് നല്ല ഔഷധ ഗുണമുള്ളതാണ്.
ഈ പുറത്തു വരുന്ന വിഷമടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം നാച്ചുറലാണ്.
ഒന്നുമില്ല, നാച്ചുറലല്ലേ, നാച്ചുറലാ.
ഇതിന്റെ കറയാണ് ഏറ്റവും നല്ലത് അല്ലേ? കറ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാല് ചെയ്ത് കഴിയും.
ആ കൂട്ടാൻ വെക്കും, അതിൻ്റെ മൂക്കിയെത്തി കഴിയും. ഈ പറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുന്ന നല്ലൊരു സെറ്റപ്പാണ് പഴം മാത്രമേ. പക്ഷേ പറഞ്ഞിട്ട് ദൃഢത കുറവുണ്ട് കേട്ടോ. പണ്ടൊക്കെ തന്നെ നമ്മളൊരു പത്തോ നൂറോ നൂറ്റമ്പതോ
പണ്ടൊക്കെ ഈ സീസൺ ആകുമ്പോഴത്തേന് അണ്ടികളി
അതെ അതെ അണ്ടി അണ്ടികളി ഓട്ടി അണ്ടികളിയും വണ്ടിയും മുട്ടി അണ്ടി എറിഞ്ഞ് വലിയ അണ്ടി എറിഞ്ഞിടുന്നതൊക്കെ ഉണ്ടായിരുന്നു.
ഓട്ടി അടി അതൊക്കെ ഒരു ഭയങ്കര സംഭവമായിരുന്നു.
അതെ അതെ. പിന്നെ ഇതിൻ്റെ എന്ന് പറഞ്ഞാലേ ഇതിൻ്റെ വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു മൂന്ന് നാല് മാസത്തേക്ക് വലിയൊരു വരുമാന മാർഗമാണ്. വരുന്ന പിള്ളേരൊക്കെ പറഞ്ഞേണ്ടി പാട്ടം എടുക്കും. പാട്ടം എടുത്ത് നിന്ന് പാട്ടം എടുത്ത് അതിൻ്റെ ജോലി അതിൻ്റെ പറങ്ങേണ്ടി പറിക്കാൻ പോകുന്ന ആൾക്കാരുമുണ്ട്. ആ പറിക്കുന്നതിനകത്ത് പോകുന്ന നല്ല ശമ്പളം കിട്ടും. ഈ പറങ്ങേണ്ടി സീസൺ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് വരെയാണ് ആ സീസണിലൊരു വാർത്തയാണ് നമ്മൾ ചെയ്തത്. പണ്ടത്തെ ഏറ്റവും വലിയൊരു വരുമാന മാർഗമാണെന്നു ഈ കശുവണ്ടി. പണ്ട് പറങ്കികൾ കൊണ്ട് പോർട്ടുഗീസുകാർ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ ആഫ്രിക്കൻ അണ്ടിയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പറയുന്നത് ഇത് ഒരു നാല് മാസക്കാലം വളരെയധികം വരുമാനമുള്ളൊരു മാറും മാർഗമാണ്. ഇതിലൂടെ പലരും ഇഷ്ടംപോലെ പൈസ സമ്പാദിച്ച നമ്മുടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറങ്ങേണ്ടി പാട്ടത്തിനെടുക്കും, സ്വന്തമായിട്ടുള്ളവരുണ്ട്. കുറച്ച് ലേബർ അവർക്കും പിള്ളേർക്കൊക്കെ ജോലി കിട്ടും. അതൊരു വലിയൊരു വരുമാനം. അന്നത്തെ കാലത്ത് തന്നെ ഒരു കിലോയ്ക്ക് ഇരുപത്തഞ്ച് മുപ്പത് രൂപ, ആ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വലിയൊരു വരുമാന മാർഗ്ഗം തന്നെ. അങ്ങനെ ആ പറങ്ങേണ്ടി പിടിക്കുന്ന അവസരത്തിൽ നമുക്ക് ഒരു പുതിയ ഉടുപ്പ് മേടിക്കണമെങ്കിൽ നമ്മുടെ അപ്പനും അമ്മയൊക്കെ മേടിച്ചിരുന്ന ഈ പറങ്ങേണ്ടി പറിച്ചിട്ടുള്ള വരുമാനത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടിയ ഉടുപ്പ് വാങ്ങിച്ചു തരും. പറഞ്ഞാൽ വർഷത്തിൽ ഒരെണ്ണമല്ല ഉള്ളൂ. ഒരെണ്ണം മേടിക്കുമ്പോൾ ഈ ഇതിൻ്റെ പൈസ വെച്ചിട്ട് ഒറ്റ നല്ല ജോഡി ബോംബെ ഡൈനിങ്ങിൻ്റെ നിക്കറും പിന്നെ ഈ ഒരു ഉടുപ്പ്, നല്ല ഏറ്റവും കൂടിയ ഉടുപ്പ് വാങ്ങിച്ചു തരും. അതുപോലെ ചെരുപ്പ്, ഡബിൾ ഡെക്കറിൻ്റെയാണ് അന്ന് ചെരുപ്പ്, ഫിഷറോ ഫിഷർമാൻ അങ്ങോട്ടാ തോന്നുന്നു, അങ്ങനെയുള്ള ചെരുപ്പൊക്കെ വാങ്ങിച്ചു തരുന്നൊരു സംഭവം. പിന്നെ പിന്നെ നമ്മളിത് ഈ വണ്ടി പറങ്ങേണ്ടി എന്നുള്ള സാധനം കുറച്ച് മോട്ടിക്കുകയും ചെയ്യും വീട്ടിൽ. വീട്ടിൽ നമ്മൾ പള്ളിക്കൂടത്തിൽ പോകുന്ന സമയത്ത് ഒരു പത്ത് പറങ്ങാണ്ടി എടുത്ത് പോക്കറ്റിട്ട് വീട്ടിലാരും കാണാതെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കൊയിനാ വെള്ളം കുടിക്കാം, അമ്മാച്ചൻകോല് വിളിക്കാം, അമ്മാച്ചൻകോൽ എന്നൊരു സാധനമുണ്ട് അത് മേടിക്കാം, റബ്ബർ റബ്ബർ മുട്ടായി മേടിക്കാം, കപ്പലണ്ടി മേടിക്കാം, കപ്പലണ്ടി മുട്ടായി മേടിക്കാം, തോട്ട് കപ്പലണ്ടി മേടിക്കാം. ഇത് വലിയ ബിസിനസ്സാണ്. തോട്ട് കപ്പലണ്ടി തന്നെ അത്രയും ആൾക്കാർ ഈ തോട്ട് കപ്പലണ്ടി കൊണ്ടുവന്നിട്ട് ഈ പറങ്ങാണ്ടിക്ക് ഒരു രണ്ട് പറങ്ങാണ്ടിക്ക് പത്ത് അഞ്ച് തോട്ട് കപ്പലണ്ടി തരും, അത് വാങ്ങിക്കാം. അമ്മാച്ചൻകോലം സാധനം ഒരു ഇപ്പോഴും ഉണ്ട് ആ സാധനം, പണ്ടത്തെ ഇപ്പോഴത്തെ ഒരു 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 സാധനം അമ്മാച്ചൻകോലം ആ സാധനം ഉണ്ട്. ഒരു കൊയിനാ വെള്ളം എന്ന് പറഞ്ഞാൽ മാങ്ങയിട്ടൊരു വെള്ളമുണ്ട്. ഇതുകൊണ്ട് നമ്മൾ കട്ട ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഈ സംഗതി വിൽക്കാൻ പോകുമ്പം വിൽക്കാൻ പോകുമ്പോഴും നമ്മൾ കുറച്ച് മോട്ടിക്കും. ഈ കടക്കാരോട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. പത്തും പതിനഞ്ച് കിലോ കൊണ്ടുപോകുമ്പോൾ അവർ അര കിലോ ഒരു കിലോ മാറ്റി എഴുതി തരും. അതും നമുക്ക് ആ കൊണ്ടുവന്ന് കാപ്പ് കുടിക്കുകയും ചിലവാക്കുകയും ചെയ്യാം. പിന്നെ അവസാനം ഈ ഇലയണ്ടി എന്നൊരു സാധനമുണ്ട്, അത് നമുക്ക് ഇനി തരും വീട്ടുകാർ. വീട് അവർക്ക് ആ ഇലയണ്ടി അവർക്ക് വേണ്ട. പിന്നെ വലിയൊരു വരുമാന മാർഗത്തിൻ്റെ ഇതുകൊണ്ട് പിള്ളേരെ പഠിപ്പിച്ചതും പെണ്ണ് പിള്ളേരെ കെട്ടിച്ചതും മക്കളെ കെട്ടിച്ചതും ഒക്കെ ഒരു വരുമാന സ്രോതസ്സ് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ് നമ്മുടെ കശുവണ്ടി. ഈ ഒന്ന് ഇപ്പോൾ നമ്മുടെ അന്യം നിന്ന് നിൽക്കുന്ന ഒരു ബിസിനസ്സാണ്. വലിയ ഇതുപോലെയുള്ള കാർഷിക സ്ഥലങ്ങളിൽ പോലും ഇല്ല. ഇപ്പം നമ്മുടെ ഇ ടി സിയിലെ കശുമാവ് തോട്ടമുണ്ട്, അവിടെ തന്നെ വളരെ കുറവാണ്.
സുഹൃത്തുക്കളെ, ഇത് പറങ്ങാണ്ടിക്കാലം. പലയിടത്ത് ഇത് കശുവണ്ടി എന്ന് പറയും, നമ്മുടെ നാട്ടിൽ പറങ്ങാണ്ടി എന്ന് പറയും. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ അണ്ടി നമ്മൾ ഇങ്ങനെ ഇറുത്തെടുക്കുക, അയ്യോ എന്ന് വേദനിക്കരുത്. എന്നിട്ട് ഈ ഒരു നമ്മളിതിനെ കുമ്പി എന്ന് പറയും.
ആ ജ്യൂസാണ് ചാ ജ്യൂസാണ് ചാടുന്നത് കണ്ടോ, വെള്ളം ചാടിയുണ്ടോ?
ആ ഇതിന്റെ ജ്യൂസ് ചെയ്യാറുണ്ട്. ഇത് നമ്മൾ ഇതേപോലെ തന്നെ പച്ച കഴിക്കുക, അത് നമ്മുടെ വയറിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. ആ, പല രോഗങ്ങൾക്കും നല്ല പല രോഗങ്ങൾക്കും നല്ലതാണ് ഇത്. പിന്നെ അണ്ടി പച്ചണ്ടി നമ്മൾ ഇത് കട്ട് ചെയ്ത് അതിൻ്റെ പരിപ്പെടുത്ത് കറി വയ്ക്കാറുണ്ട്, ഇത് ചുട്ട് തിന്നാറുണ്ട്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ ആ കടകളിലെല്ലാം കിട്ടുന്ന അണ്ടിപ്പരിപ്പ് ഇതിൽ നിന്നാണ് കിട്ടുന്നത്. ഇപ്പോഴുള്ള ഒരുപാട് ആൾക്കാർക്ക് ഇതിനെ പറ്റി അറിയാറില്ല. നമ്മൾ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഈ കാണുന്ന ഇതുപോലെ ആയി കഴിഞ്ഞാൽ വിൽപ്പന മാത്രമേ നടക്കത്തുള്ളൂ. ഇതുകൊണ്ട് നമ്മൾ പല സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് സാധാരണ നമ്മൾ ഉപയോഗിക്കാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ചെത്തുന്നൊന്നുമില്ല. ഇത് പച്ചയ്ക്ക് തന്നെ നമ്മളങ്ങ് എന്താ ടേസ്റ്റ് എന്നറിയാമോ? ഇതുപോലെ പഴയ കാലത്തിലേക്കൊരു ഓർമ്മ. എന്തായാലും വ്യത്യസ്തമായ ഈ ഒരു കാഴ്ച നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.